എവിടെയൊക്കെ നടക്കാൻ പോന്ന്?
നിനക്കല്ലേ ചുമ വന്ന്?
ആ എന്നെ എനിക്ക് ചുമയല്ലേ?
ചുമ ഉള്ളെങ്കി എങ്ങനെ നടക്കാൻ പോവാ?
ഏ നടക്കാൻ എന്തിനു പോവാ?
ആകെ അല്ലേ, എനിക്ക് ചുമ മാറില്ലേ?
മാറിയോ?
ഓ
ആ അല്ലേ, എനിക്ക് ചുമ മാറിയില്ലേ?
ആ, എന്നാ ഇനി അടുത്തൊന്നും
അറി ഓടി ഓടി. ഏ, അല്ലേ എനിക്ക് ചുമ മാറിയോ? എന്നിട്ട് അമ്മ പപ്പമ്മനെ കൂട്ടുന്നില്ല?
അപ്പമ്മ വാ.
ആ പപ്പമ്മേ വാ, വേഗം വരി. നിങ്ങളെങ്ങോട്ടാ?
നിന്നെ ഇതാക്കണ്ട ഞാൻ പറഞ്ഞുതരാം. എന്തോ ഒരു കോലത്തിലെത്തുമ്പോ
ഏ വാ. ഇവർക്കൊക്കെ കോലത്തിന്റെ പ്രശ്നമാണ് ഗേസ്. എവിടേക്കാ നടക്കാൻ പോന്ന്?
മോ മോ പാമ്പൂച്ചി
പാമ്പൂച്ചിയോ? ഏത്
ചേരട്ടാ.
ചേരട്ടയാ? ഞാൻ വിചാരിച്ചു പാമ്പു ചെയ്യുന്നു. നീ എങ്ങോട്ടാ പോന്നേ?
നടക്കാന്.
ഏടെ നടക്കാൻ ഈ വെയിലത്ത്?
വെയിലത്ത് നടക്കാൻ പോണ്ടേ?
നിനക്ക് ചുമയല്ലേ?
എനിക്ക് ചുമയൊന്നുമില്ലേ.
ഏ പിന്നെ ചുമ ഇല്ലാണ്ട് നിനക്ക് വാവുവാണല്ലോ.
അതല്ലോ.
ആണല്ലോ.
ഇല്ല.
എന്നാ നടന്നോ.
പപ്പയും
ഹായ്, എല്ലാ ദിവസവും നടക്കാൻ പോകുന്ന പരിപാടിയാണ് കേട്ടോ ഞാനും കുഞ്ഞാറ്റെ. കുഞ്ഞാറ്റെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
സകടം.
അപ്പോ എല്ലാ ദിവസവും ഇപ്പം നടക്കാൻ പോകുന്ന അമ്മ പൈതിക്കലേറ്റം വന്ന് അമ്മ തിരിച്ചു പോയി തോന്നില്ല കുഞ്ഞാ. ഇതിന്റെ മേലെ കൂടെ നടക്കുന്ന പരിപാടിയാട്ടോ കുട്ടിക്ക്. ഡി നീ എവിടെ പോന്നേ? ഏ വികൃതിയാവുന്നുണ്ട് കേട്ടോ. ചുമയൊക്കെ വന്നിട്ട് കഴിഞ്ഞ ദിവസം വീഡിയോ കണ്ടോൽക്കറിയാം, ചുമയൊക്കെ വന്നിട്ട് ആകെ വയ്യാണ്ടായിണ്ടായിരുന്നു. പക്ഷെ ഇപ്പൊ സ്മാർട്ടായി അല്ലേ കുഞ്ഞാ?
ആ ഓക്കെ.
ഓക്കെ എടാ കുഞ്ഞാറ്റെ, ഞാൻ എടുക്കടാ നിന്നെ, ഞാൻ എടുക്കാം വാ, എടുക്കട്ടെ വാ, ഞാൻ നിന്നെ എടുക്കടാ.
വേണ്ട വേണ്ട വേണ്ട.
ഓള എന്നെയും കൊണ്ടുവച്ച് പോന്നെ, എടുക്കാന്ന് ഓർമ്മല്ല. എടാ ഞാൻ എടുക്കടാ നിന്നെ.
ആടക്ക് ആടക്ക്.
ആടേക്കാ ആടുക്കാണോ അല്ലേ? ഞാൻ എടുക്കട്ടെ നിന്നെ വാ. ഏ നീ ആ പാപ്പന്റെ കൂടെ പോയിക്കോ.
ഒരിക്കോ.
ഇല്ലേ ഞാൻ നിന്നെ എടുക്കട്ടെ.
ഞാനിതാ എത്തി.
എത്തിയോ? എങ്ങനെ?
മിനിയമ്മ എവിടെ പോയി?
ഇനിയമ്മയോട് പോയിന്നാ? നമ്മൾ ഒഴിച്ചു നോക്കാൻ ഈ തോടിന്റെ സൈഡിൽ ഇവിടെയുള്ള വീട്. ഇന്നലെ നമ്മൾ ഈ വീട് കാണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇന്നലത്തെ വീഡിയോ കാണാത്തവരൊക്കെ ഒന്ന് പോയി കണ്ടോളൂ. അപ്പോൾ ഞങ്ങളിതാ ഇവിടേക്ക് വന്നിരിക്കുകയാണ്. കുഞ്ഞാ ഉറക്ക വിളി, മിനിയമ്മ വിളിച്ചു നോക്ക്.
മിനിയമ്മ
ഞാൻ വന്നു പറയും. ആടുകളിലൊന്നും കൂട്ടുന്ന ഇറക്കിയില്ല കുഞ്ഞാ. ആ ആടുകളും കൂട്ടിലാണ്. എന്താ ഇവിടെ ഈ വീട്ടില് നമ്മുടെ പ്രാവും ഇവിടെ ഉണ്ട് അല്ലേ? ഏ പ്രാവ് പ്രാവ് കിളികൾ ഒക്കെ ഉണ്ട്. ഞാനേ
മിനിയമ്മ
എവിടെ നിങ്ങള്? ഏ ഇവിടെ എവിടെയും കാണുന്നില്ലല്ലോ നിങ്ങളെ. ഏ
ആ അത് വളർന്ന് എന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ട് പറ. ആ നമ്മളെ മുട്ടനാടൊക്കെ ഇടുന്നുണ്ട്. മുട്ടനാട് വാ. ഇതാ മുട്ടനാടുകൾ. വലിയ ആടുണ്ട്, കുഞ്ഞാടുണ്ട്, എല്ലാവരും ഉണ്ട് അല്ലേ കുഞ്ഞാ?
അമ്മേ അമ്മേ
അമ്മേ വാ. ഇന്ന് മിണ്ടും മിനിയേച്ചി. ഇന്നലെ നിങ്ങളോട് മിണ്ടിയില്ലാനല്ലോ.
ചൂടാണല്ലോ വാവേ.
ആ അന്ന് നല്ല മൂടാ.
ആ
ഇതാ ഇവിടെ ഒരു തോട് കാര്യങ്ങളൊക്കെ പോന്നിട്ടാ. ഇതാ ഇതില് അടിപൊളിയായിട്ടുള്ള തോട്. ഇവിടെ ഒരു പാലം ഇട്ടിട്ടുണ്ട് അവര്. വാ, ഇവിടെ സൈഡിലായിട്ട് ഒരു കുളമുണ്ട്. കുളത്തിൽ മീനുണ്ടെന്നാ പറഞ്ഞത്. കുഞ്ഞാ അങ്ങോട്ട് വീകല്ലേ, നീ അങ്ങോട്ട് വീയല്ലടി കൊരുക്കത്തി. ഏയ് ഏക്കോട്ടേക്ക്
നിക്കട്ടെ.
ഏക്കോട്ടിക്കടോ. അങ്ങനെയുണ്ട്, അടിപൊളിയല്ലേ? എവിടെ പോയി മക്കള്?
ഇതാ ഒരാൾ പാലെടുക്കുന്നു.
ഏ എല്ലാരും ഇവിടെ ഉണ്ടോ? അമ്മ വീഡിയോ കാണൂലേ, അപ്പൊ തല്ലുള്ളല്ലോ. ഏ മാ ഇവിടെ ഏ മാ ആ എവിടെ ഇരിക്കുന്ന നോക്ക്. ഏ മാ അവിടെ ഇരുന്നോ കേട്ടോ. ഓ അവിടെ ഇരുന്നോ. ഇന്ന് മിനിയമ്മനോട് മിണ്ടുങ്ങി?
ഓ
ഓ ഇന്ന് മിണ്ടുന്നാ പറഞ്ഞേ. ഇന്നലെ ഇന്നലെ എന്തായിരുന്നു കുഞ്ഞാ മിണ്ടാഞ്ഞേ? ഏ
പണിയില്ല.
ആ പനിയായിട്ടാട്ടോ. ഉം ഓക്കെ. ആടിനൊക്കെ നോക്കി ഇരിക്കുകയല്ലേ കുഞ്ഞ്? ഏ നമ്മൾ ആടുകളൊക്കെ ഇവിടെ ഉണ്ടല്ലോ, ഇതുണ്ടോ? വാ, എത്ര ആടുണ്ട്? കൊറേ ആടുണ്ടോ?
അല്ല, ആടൊക്കെ അത് കളിക്കൂ.
കടിക്കോ? ആരിനെ കടിക്കോ? പപ്പന്
ആ ഫോ ഇതിന്
ഓ നമ്മളെ സ്റ്റിക്കിനെയോ? ഫോട്ടോ എടുക്കുന്ന സ്റ്റിക്കിനെയാണോ ആട് കടിക്കുക? ഏ
ഫോണിന് ഫോണിന് കളിക്കൂ.
ഫോണിനെ കടിക്കോ? ചേട്ടായിമാരൊക്കെ എവിടെ ചോദിച്ചു കഴിഞ്ഞാ അവനോട്
ചേട്ടാ
ഇപ്പൊ വരുമോ ചോദിച്ചോക്ക്.
എന്തോ
ഒന്നും വേണ്ട പറ.
ഒന്നും വേണ്ട.
ഇത്ര പഴയുണ്ട് കുഞ്ഞാട്. ഏ എന്നിട്ട് ഇനി എന്തിനാ മിനിയമ്മനോട് ഇപ്പൊ മായം വാങ്ങി? അവിടെ ഉണ്ട് പറ. ഉം പഴയൊക്കെ വാങ്ങിച്ച് thank you പറയുന്നില്ല.
സുഖമില്ലായിട്ടല്ലേ കുഞ്ഞൻ? സുഖമില്ലായിട്ടല്ലേ?
ഒക്കെ മാറി അല്ലേ?
മാറിയാ?
മാറി. അതുകൊണ്ടല്ല നിങ്ങളോട് മിണ്ടിയേ.
അതുകൊണ്ടാ മിണ്ടിയത്?
ആ
അല്ലേ മിണ്ടൂലേനു അല്ലേ? ഇന്നലെ മിണ്ടിയില്ല.
ഞാന് വൈറ്റ് പാവിനെ തൊട്ടിട്ട് ആ വൈറ്റ് വൈറ്റ് പാവ് കൊത്തി.
ഉം ആ മനസ്സിലായില്ല.
എനിക്ക് മനസ്സിലായില്ല.
ഇന്ന് ഇന്നലെ വൈറ്റ് പ്രാവിനെ തൊട്ടിട്ട് വൈറ്റ് പ്രാവ് കൊത്തിയോ അല്ലേ? കുഞ്ഞിനെ കൊത്തിയോ?
ഏടാ മോളെ കൊത്തിയേ?
ആ
ഏടാ കൊത്തിയത്?
എവിടെയാ കൊത്തിയേ?
എന്റെ കയ്യില്
ആ നമുക്ക് ചേട്ടായിമാരെ തല്ലു കൊടുക്കണം അല്ലേ?
പപ്പന്റെ ബാക്കിൽ ആടുണ്ടോ?
നോക്കി.
എന്റെ മോളെ എവിടെ ആടുണ്ട്? എവിടെ ആട്? ദാ ഏയോ ഏയോ
ആ ചേട്ടാ.
ബാഗിലാവും.
ചേട്ടായി വന്നോ?
ചേട്ടായിന്റെ ബാഗിലാണ് അത്.
ഈ ചേട്ടായിന്റെ പേരെന്താ ചോദിച്ചത്?
ചേട്ടൻ്റെ പേരെന്താ ചോദിച്ചത്?
ഈ ചേട്ടായിന്റെ പേരെന്താ?
അർജുൻ. എന്നാൽ കുട്ടിച്ചേട്ടായി വിളി.
അർജുൻ.
കുട്ടിച്ചേട്ടായി,
കുട്ടിച്ചേട്ടായി ആണോ? ഇതിനെ കുട്ടിച്ചേട്ടായി എന്നാ പറയാ. മറ്റേ ചേട്ടായിന്റെ പേരോ ചോദിച്ചേക്ക്?
കുട്ടിച്ചേട്ടായി,
അജിത്. എന്നിട്ട് അറിയോ?
ചേട്ടായി വിളി, കുട്ടിച്ചേട്ടായി വിളി. കുഞ്ഞാറ്റേ.
ഏ ദാ എന്ത് മുട്ടായി ചോദിച്ചോക്ക്?
കുഞ്ഞാറ്റേ, എന്റെ മോക്ക് തോനെ തരുന്നുണ്ടേ കേട്ടോ. പൊട്ടിപ്പോരതേ താറാമുട്ട
എന്തോട്ടാ?
താറാവ് മുട്ടയാ.
പൊട്ടിപ്പോരതേ.
എന്നിട്ട് താറാവ് മുട്ട കിട്ടി. എന്നാ പോവാ.
വേണ്ട നീ
ആ ടാറ്റ കൊടുക്ക്. ചേട്ടായിക്ക് ടാറ്റല്ല.
അമ്മനോട് പൊരിച്ചു തരാൻ പറയണേ.
ഓക്കെ പറ. എന്നാ പോവാ.
തോനെ തരുന്നുണ്ട് കേട്ടോ, എല്ലാരും ഇടട്ടെ കേട്ടോ.
താറാവിന്റെ മുട്ടയും കിട്ടി, പഴവും കിട്ടി. നടന്നു പോവുക. ഞങ്ങളെ നമ്മളെ യാത്ര ആക്കാൻ ആരൊക്കെ വരുന്നത്? ഇവര് രണ്ടുപേര് നമ്മളെ യാത്ര ആക്കാൻ വരിക. അതെന്താടി അവിടെ
അതവിടെ കുഴി.
ഒരു കുഴിയോ? ഇതാണോ നിന്റെ കുഴി?
കുഴിയുണ്ട്.
ആ കുഴിയുണ്ട്. ഉം ഓക്കെ, ബൈ ബൈ പറ.
ബാബായ്.
ചാച്ചാ.
മുത്തും വന്നിക്കണ് നമ്മളെ.
അതാ മുത്ത് വന്ന്.
കുഞ്ഞാറ്റേ, ചാച്ചോട്.
ബോബോ മുത്തുണ്ടോ? ഞാ നിനക്ക് ഈ ബോബോനെ പേടിയുണ്ടോ? ഏ ഇല്ല, പേടിക്കണ്ട കേട്ടോ, അവനൊന്നും ചെയ്യൂല കേട്ടോ. പോവാ.
അതങ്ങോട്ടാണല്ലോ പോണ്.
എങ്ങോട്ട്? അതങ്ങോട്ടാ പോന്ന്. മുത്തിനോട് നിന്റെ കൂടെ വരാൻ പറയട്ടെ? ഏ എന്നാ പോവാം.
അതൊരു ചെടി നിന്ന്.
ഞാൻ എടുക്കണോ നിന്നെ?
വേണ്ട
അത് നോക്കി ചെടി തിന്നു. കവർ ഞാൻ പിടിക്കട്ടെ?
വേണ്ട, ഞാൻ വിളിച്ചോളാവനെ.
അതെന്താടോ നീ പിടിച്ചോളാൻ പറഞ്ഞാ ഞാൻ പിടിച്ചോട്ടെ, എനിക്ക് ഇഷ്ടായിട്ടല്ലേ.
വേണ്ട, എനിക്കിട്ടായോ?
ആ എന്നാ ഞാൻ പിടിക്കാം.
രണ്ടാ കൂടി പിടിക്ക.
രണ്ടാ കൂടി പിടിക്കണ്ട, എന്നാ നീ പിടിച്ചോ.
പിന്നെ കോഴി, തടവ്,
ആ ഡോഗില്ലേ,
ഡോഗ്,
പ്രാവ് എല്ലാം ഉണ്ടല്ലേ?
കാവ് എല്ലാം ഉണ്ട്.
ഞാൻ നിന്നെ എടുക്കട്ടെ?
വേണ്ട,
നീ നടന്ന് കൊഴങ്ങിയില്ലേ?
ഇല്ല.
ഏ ഞാൻ നിന്നെ എടുത്തോളാം.
പപ്പമ്മ പോയോ?
ഓ പപ്പമ്മയ്ക്ക് പോയി അല്ല കുഞ്ഞാറ്റെ? ഇന്നലെ നിനക്ക് പപ്പമ്മ കൊറേ പഴം വാങ്ങിക്കൊണ്ട് തന്നില്ലേ?
ആ
എന്നിട്ട് പിന്നെ എന്തിനാ മിനിയമ്മ പഴം തന്നപ്പോ വാങ്ങിച്ച്?
വാങ്ങിക്കണ്ടേ?
വാങ്ങിക്കണ്ടേ, അതുകൊണ്ട് വാങ്ങിച്ചതാ. ഇതെന്ത് മുട്ടയാ? താറാവ് മുട്ടയാണോ
ആ താറാവ് മുട്ട,
അല്ലെ കോഴിമുട്ടയോ? ഏ
ആ താറാവ് മുട്ട തന്നെ.
താറാവ് മുട്ട തന്നെയാ അല്ലേ? ഓക്കേ.
കിലുങ്ങുന്നൊന്നുമില്ല, കിലുങ്ങുന്നൊന്നുമില്ല.
ഏ
ഒന്നുമില്ല.
എന്താവുന്നില്ല?
ചിരിങ്ങുന്ന.
കുലുങ്ങുന്നൊന്നുമില്ലേ? എന്നാ പോട്ടെ, പൊട്ടിക്കണ്ട കേട്ടാ. കുറച്ചു നേരം നടന്നപ്പോ എടുക്കാൻ പറഞ്ഞു അല്ലേ? കൊഴങ്ങിയില്ല കുഞ്ഞെ? ഉം മുട്ട എവിടെ?
താഴെ.
ഇതാടോ അവിടെ ഇവിടെ പിടിച്ചോ, വീണ് പോണ്ട കേട്ടോ. ഉം ഓക്കെ. നീ കൊഴങ്ങിയോ? ഉം ശരിക്കും കൊഴങ്ങി? ഷോ, നീ നമ്മൾ വണ്ടി എടുത്തില്ലല്ലോ അല്ലേ എങ്ങോട്ട് വരുമ്പോ? നീ അവിടെ കൊടുക്കല്ലേ? ഓ, മുട്ട പൊട്ടിപ്പോണ്ട, നീ അവിടെ തട്ടിപ്പൊട്ടണ്ട. ആ പൊക്കി പിടിച്ചോ. യെസ്. നിന്റെ അമ്മ എവിടെ?
അമ്മ, അമ്മ, മുട്ട കിട്ടി.
കുഞ്ഞാറ്റെ, കുഞ്ഞു കുട്ടികൾ വെള്ളം കുടിക്കണം. കുടി ഒക്കെ കുടിക്കണേ. നമ്മൾ അത്രയും ദൂരം നടന്നു വന്നതല്ലേ? ഏ അതുകൊണ്ടല്ലേ. കുടിച്ചോ. ഏ ഇതെന്താ പ്രാർത്ഥിക്കേ? ആ വെള്ളം കുടിച്ചാളെ, വെള്ളം കുടിച്ചാളെ. വായിൽ കൈയിടല്ലേ കുഞ്ഞു. ആ വെള്ളം വായിൽ കൈയിടല്ലേ. ഫുള്ള് വെള്ളം കുടിക്കണേ. ആ കുടിച്ചാ കുടിച്ചാ. അയ്യോ, അങ്ങനെ കളിക്കരുത് കേട്ടാ. ഓക്കെ, കുടിച്ചോ.
അങ്ങനെയാ ഞാൻ.
ആ നീ അങ്ങനെ കളിക്കുക, എനിക്കറിയാം. ഓക്കെ, നീ വികൃതിയാണോടാ? കുളിച്ച് റെഡി വന്നാ? ഏ അപ്പോ നമ്മളെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കല്ലേ? പുതിയൊരു വീഡിയോ ആയിട്ട്
നാളെ കാണാം, ബൈ.
Bye bye, Tata.